ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് കന്യാകുമാരിയിലാണ്. ഇപ്പം തിരക്കിട്ട് നമ്മൾ സൺറൈസ് കാണാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം രാവിലെ ഒരു അഞ്ചഞ്ചര സമയമായിട്ടുണ്ട്. വെളുത്ത് വരുന്നേ ഉള്ളൂ. ഈ കാണുന്ന നമ്മുടെ ചന്ദ്രനാണ്. ചന്ദ്രൻ പോയിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഇതാണ് നമ്മുടെ കന്യാകുമാരി നമ്മുടെ സൺറൈസ് പോയിന്റിലേക്കുള്ള വഴിയാണ്, എൻട്രൻസ് ആണിത്. ഇതിൽ കൂടെ കുറച്ചും കൂടി നടന്നിട്ട് പോകണം. പോണ വഴിക്ക് നമുക്ക് ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നടക്കാം. പിന്നെ ഇത് നമ്മുടെ കന്യാകുമാരി ദേവി ടെമ്പിളാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. അവിടേക്കൊന്നും നമ്മളിപ്പോൾ കയറുന്നില്ല. നേരെ നമുക്ക് പോയി സൺറൈസ് കണ്ടിട്ട് വരാം. ഇതാ അങ്ങ് ദൂരെ ലൈറ്റ് കാണുന്നത് നമ്മുടെ വിവേകാനന്ദ പാറയാണ്. ഇവിടെ എല്ലാം ജനങ്ങളിങ്ങനെ തടിച്ചു കൂടിയേക്കാണ് കേട്ടോ സൺറൈസ് കാണാൻ വേണ്ടി. സൺറൈസിൻ്റെ ടൈം പറഞ്ഞേക്കണേ ഒരു ആറേ കാല് ആറ് ഇരുപതാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ വന്ന സ്ഥലമൊക്കെ പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ് ദൂരേക്ക്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് അറ്റം വരെ ആളുകൾ നിൽക്കണുണ്ട്. അതായത് നമ്മുടെ കന്യാകുമാരി ദേവി ടെമ്പിളാണ് കാണുന്നത്. പിന്നെ കന്യാകുമാരിയിലെ സൺറൈസിനെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും തന്നെ അറിയാലോ. ഇതാ വിവേകാനന്ദ പാറ ഇവിടെ നിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ കള്ളക്കടൽ പ്രതിഭാസമൊക്കെ നടക്കണോണ്ട് ഇവിടെ എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മളിങ്ങനെ നോക്കി നിൽക്കുവാണ് സൂര്യോദയം കാണാനായിട്ട്. അപ്പം ഇനി നമുക്ക് സൂര്യോദയമൊക്കെ കണ്ടിട്ട് വരാം. ചെറുതായിട്ട് റിഫ്ലക്ഷനൊക്കെ വരുന്നുണ്ട്. ദാ അവിടെയാണ് കാണുന്നത്. ആ മിന്നിയ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ സൂര്യോദയം കാണുക. അങ്ങനെ ദേ ചെറുതായിട്ട് ദേ സൂര്യോദയം വന്നു തുടങ്ങി. കാർമേഘങ്ങൾ വന്ന് മൂടാതെ ഇരുന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാനായിട്ട് സാധിക്കും. ചെറുതായിട്ട് മഴക്കാറുണ്ട്. അതുകൊണ്ട് മേഘം വന്ന് മൂടുമോ എന്നുള്ള സംശയത്തിൽ എല്ലാവരും തന്നെ നോക്കി നിൽക്കുവാണ്.
ഫ്രണ്ട്സ്, ഇന്നത്തെ കന്യാകുമാരിയിലെ സൂര്യോദയം ഇത്ര മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. കുറേ നേരം നമ്മൾ നോക്കി നിന്നു, ഇത്രമാത്രം പ്രകാശമേ വരുന്നുള്ളൂ, സൂര്യനായിട്ട് കാണാൻ സാധിക്കുന്നില്ല, മേഘം വന്ന് മൂടി. ഇനിയിപ്പോൾ നമ്മളിവിടെ വെറുതെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും നമ്മുടെ റൂമിലേക്ക് പോവാം. ഇങ്ങനെ കുറേ ദൂരം അവിടേക്ക് നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഇനി സൂര്യൻ വരാൻ എന്തായാലും ലേറ്റാകും. അപ്പം നമ്മുടെ മറ്റു പ്ലാനുകളൊക്കെ മുടങ്ങും. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു സൂര്യോദയം കാണാമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതേ വിവേകാനന്ദ പാറയിലെ ലൈറ്റൊക്കെ ഓഫാക്കി. ലൈറ്റ് ഓഫാക്കിയപ്പോൾ അധികം ഭംഗി തോന്നണില്ല. ഇനി നമുക്ക് റൂമിൽ പോയി ഫ്രഷായിട്ട് വന്നതിന് ശേഷം വേണം നമുക്ക് വിവേകാനന്ദ പാറയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ ടാറ്റാ. അങ്ങനെ യാത്ര പറഞ്ഞെങ്കിലും പോവാനായിട്ട് മനസ്സ് വന്നില്ല. കുറച്ച് നേരം കൂടെ നിന്നപ്പോൾ അതേ ഒരു പൊടി പോലെ നമ്മുടെ സൂര്യനെ കണ്ടു. അങ്ങ് സൂര്യൻ്റെ അടിയിലായിട്ട് ചെറിയൊരു ചെറുവള്ളത്തിൽ ആ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം ദേ ഇവിടെ കുറേ മയിൽക്കൂട്ടം, ഒരു ആൺമയിലും പെൺമയിലും കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ കൂട്ടത്തോടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബായ്.